ആഷിഖുർ റസൂൽ വെളിയങ്കോട് ഉമ്മർ ഖാസി അവരുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് ആണ്ട് നേർച്ച പ്രഖ്യാപനം വെളിയങ്കോട് മഹല്ല് ഖാസി ഹംസ സഖാഫി നിർവഹിച്ചു. ജൂൺ ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിലായാണ് ആണ്ടുനേർച്ച നടക്കുക. ആഷിഖുർ റസൂൽ വെളിയങ്കോട് ഉമ്മർ ഖാസി അവർകളുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് ആണ്ടുനേർച്ച പ്രഖ്യാപനം വെളിയങ്കോട് മഹല്ല് ഖാസി ഹംസ സഖാഫി നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് അബൂബക്കർ, മഹല്ല് ജനറൽ സെക്രട്ടറി മനാഫ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് ദിവസങ്ങളിലാണ് ആണ്ടുനേർച്ച നടക്കുക. മഖ്ബറ സിയാറത്ത്, പതാക ഉയർത്തൽ, അനുസ്മരണ സമ്മേളനം, ദിക്കർ ഖൽഗ, മൗലീദ് പാരായണം, അന്നദാനം തുടങ്ങിയവ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വെളിയങ്കോട് ഉമറുൽ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ നൂറ്റി എഴുപത്തിരണ്ടാമത് ആണ്ട് നേർച്ച വരുന്ന ജൂൺ ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ, അഥവാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ഹിജ്റ വർഷം ദുൽഹജ്ജ് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഡേറ്റുകളായിരിക്കാനാണ് സാധ്യത. ഇൻഷാ അള്ളാഹ് അന്ന് നടത്താൻ വേണ്ടി കമ്മിറ്റിക്ക് വേണ്ടി പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ദിക്ർ ഹൽഖ, കൂട്ടപ്രാർത്ഥന, മൗലിദ് പാരായണം, അതുപോലെ തന്നെ സിയാറത്ത്, അനുസ്മരണ മേളനം തുടങ്ങിയ ഒട്ടനവധി പരിപാടികൾ അതിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നതാണ്. എല്ലാ പരിപാടികളിലും എല്ലാവരും ജാതി മത ഭേദമന്യേ ഉപ്പാപ്പയുടെ അരികിലേക്ക് വരുന്നത് പോലെ തന്നെ എല്ലാ മനുഷ്യ മക്കളെയും ഞങ്ങൾ വളരെ വിനയത്തോടെ സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.